കുറെ ആൾക്കാർക്ക് ഈ തെരഞ്ഞെടുപ്പ് ഇതൊരു വിഷയമല്ല, അവരിപ്പോഴും വേറൊരു ലോകത്താണ്. അതേതുപോലെ അവർക്ക് വിഷയം എന്താ? ഇതൊക്കെയാണ്. ഇതൊരു കുട്ടിക്കളി. അത് പണ്ട് മദ്രസയിൽ ക്ലാസ് എടുത്തിരുന്നൊരു കഥ ഞാൻ പറയാറുണ്ട്. മദ്രസയിൽ ഉസ്താദ് ക്ലാസ് എടുക്കുമ്പോൾ പറഞ്ഞു, നാളത്തെ പാഠം അവസാന നാളിനെ പറ്റിയിട്ടുള്ള ക്ലാസ്സാണ്. കുട്ടികൾ രാവിലെ വന്നപ്പോൾ ചോദിച്ചു, ഉസ്താദെ തുടങ്ങല്ലേ ചോദിച്ചു. ആ ഉസ്താദ് പറഞ്ഞു, മക്കളെ എല്ലാവരും ശ്രദ്ധിച്ചിരിക്കണം. ഇസ്രാഫീൽ എന്ന മലക്ക് സൂറിൽ എന്ന കാളത്തിൽ ഊതും. ആ കാഹളത്തിൽ ഊതിയാൽ ആകാശം പൊട്ടിക്കീറും. ചെക്കന്മാരാകെ ബേജാറായി, ആകാശം പൊട്ടിക്കീറിയേ അത് കീറും. നക്ഷത്രങ്ങൾ കൊഴിഞ്ഞു വീഴും. അന്ന് ഏ നക്ഷത്രം കൊഴിഞ്ഞു വീഴ വീഴും. പർവ്വതങ്ങൾ ഛിന്ന ഭിന്നമാകും. ചെക്കന്മാരെ കണ്ണൊക്കെ നെറുവിൽക്ക് ഇങ്ങനെ പോയി ഉസ്താദിനെ നോക്കുകയാണ്. ഉസ്താദ് പറഞ്ഞ്, ഭൂമിയെ ഭൂമിയല്ലാത്തതാക്കി മാറ്റപ്പെടും. അങ്ങനെ ഉണ്ടാവുമോ? കടല് ആളിക്കത്തും. എൻ്റെ റബ്ബെ, കടല് കത്തുവോ? കത്തും. അന്ന് കുട്ടികളിങ്ങനെ നിൽക്കുകയാണ് പേടിച്ചിട്ട്. ഉസ്താദ് പറയാണ്, അന്ന് പടച്ചോനല്ലാത്ത ഒരാൾ ഇവിടെ ഉണ്ടാവില്ല, അന്ന് വേറൊന്നും ഉണ്ടാവില്ല. അപ്പൊ പിന്നിലെ ബെഞ്ചിൽ നിന്ന് ഒരു ചെക്കൻ പാഞ്ഞു വന്നിട്ട് ഉസ്താദിനോട്, അന്ന് മദ്രസ ഉണ്ടാവുമോ എന്ന് ഓൻ്റെ ചോദ്യമാണ്. ഓനക്ക് സദർ ഉസ്താദ് മരിച്ചിട്ടാണോ ഒന്ന് മദ്രസയ്ക്ക് പോകാൻ കാത്തിക്ക, മടിയൻ. ഇതുപോലെ വാട്സപ്പിലും ഫേസ്ബുക്കിലും കുറെ ആളുകൾ, അന്ന് ലീഗ് ഉണ്ടാവുമോ, അന്ന് പാണക്കാട്ട് തങ്ങൾ ഉണ്ടാവുമോ, അന്ന് ലീഗും കോൺഗ്രസും ബന്ധം ഉണ്ടാവുമോ? പോയത്തക്കാരെ ചിന്തിച്ചോ? ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ ഒന്നിച്ച് നിന്നില്ലെങ്കിൽ കണ്ട ഇപ്പൊ നമ്മൾ സുന്നിയും സുന്നിയും പറയേണ്ടതല്ല തെരഞ്ഞെടുപ്പ്, സുന്നിയും മുജാഹിദും പറയേണ്ടതല്ല. അതിര് തിരക്കിയതും വരിസംഖ്യ വരവെക്കാത്തതും നാത്തും പോരും ഒന്നും പറയേണ്ടതല്ല ഈ തെരഞ്ഞെടുപ്പ്. ഗൗരവത്തിൽ ചിന്തിക്കണം. അപ്പൊ ചിലർ സമദാനിക്ക് എങ്ങനെ ഭൂരിപക്ഷം കുറക്കുക, വാട്സപ്പിൽ ചർച്ച. യു ഡി എഫിനെ എങ്ങനെ പൊന്നാനിയിൽ തോൽപ്പിക്കാൻ പറ്റുക, ഇങ്ങനെ തണ്ട് കെട്ടാൻ പറ്റില്ല യു ഡി എഫ് ചർച്ച. ഈ പെട്ടിക്ക് കാവലിരിക്കണം. ഒന്ന് കണ്ണ് തെറ്റിയാൽ ഇനി ജുമാ ഇല്ലാതാക്കുന്നവർ വരാൻ പോവുകയാണ്. എന്താ വേണ്ടത്? മനുഷ്യന്മാർ തീരുമാനിച്ചോളി. ചിന്തിച്ചോ? ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ ഒന്നിച്ച് നിന്നില്ലെങ്കിൽ ഇതിനൊരു ഷോക്ക് ട്രീറ്റ്മെൻറ്റാണ് ഈ ഇരുപത്തിയാറാം തീയതി. എല്ലാം മറന്ന് എല്ലാ അഭിപ്രായ വ്യത്യാസവും മാറ്റിവെച്ച് നമ്മുടെ വിലയേറിയ വോട്ടുകൾ പ്രിയപ്പെട്ട സമദാനിക്ക് ചെയ്യണം. അസ്സലാമു അലൈക്കും. ജയ് യു ഡി എഫ്.